അങ്ങനെ വല എടുത്തിട്ട് വന്ന് മീനെ കിട്ടിയിട്ടുണ്ട്. ഉമ്മച്ച മീനെ കിട്ടിയടാ. ഏ
പിടിച്ചിട്ടില്ല, ഞാൻ മേടിച്ചോ?
എന്തുവാടാ കരിങ്ങട?
ഓ, നിന്റെ അപ്പനും പിടിച്ചു, നീയും പിടിച്ചു.
എടി
ഏ
ഞാൻ പിടിച്ചു.
വെള്ളത്തിൽ കളഞ്ഞ കാര്യം പറഞ്ഞു ഏ മീനെ വെള്ളത്തിൽ കളഞ്ഞ കാര്യം
അത് പറഞ്ഞേ വാ, ഞാൻ കേട്ടില്ല.
നീ മീനെ വെള്ളത്തിൽ കളഞ്ഞില്ലടാ.
പറഞ്ഞേ. ഇങ്ങോട്ടേക്ക് നീ എങ്ങ ജീവിക്കാൻ
ഈ മീനെ വെള്ളത്തിൽ, നീ മീനെ വെള്ളത്തിൽ കളഞ്ഞില്ലേ?
അച്ചാച്ചി പിടിച്ച് മൂന്നാല് മീൻ ഇവന്റെ കൊടുത്തു, അവൻ അങ്ങ് വിട്ടു, നീ പോയി ജീവിക്കാൻ. അച്ചാച്ചിയുടെ അതേ ഡയലോഗ്. അച്ചാച്ചി പൊടിമീനെ അങ്ങനെ വിടുന്നുണ്ട് ചെറുതിനെ, അതുകൊണ്ടാ.
പാത്രം എന്ത്?
ചട്ടിയിലോട്ട് ഇടറാ ഇടറാ ചട്ടിയിൽ. ഇനി ഒന്നുകൂടെ കുളിക്കാലോ. സമയം എത്രയെന്ന് വല്ല അറിയോ? പന്ത്രണ്ട് മണിയാടാ. കിടു,
പന്ത്രണ്ട് മണിക്ക് ഞാൻ മിണ്ടാതിരിക്കും.
പന്ത്രണ്ട് മണിക്ക് നീ മിണ്ടാതിരിക്കുവോ?
ഉടങ്ങോട്ടെ
പൂവ് കരിങ്ങ
എടാ നീ ഓരോന്നിടണ്ട, നീ കുടഞ്ഞിടറാ.
പൂവാലി പെടൽ.
അതൊന്നും എടുക്കത്തില്ല.
നമുക്കിതങ്ങ് വെട്ടി വറുത്താലോ?
വന്നേ.
അച്ചാച്ചി കുടഞ്ഞിടാ ചാച്ചി.
അല്ല, അവൻ അവൻ പാക്കിയിടാ കോല.
പോവല
ആ കോല.
കോപല
ആ
കോകില.
വേണ്ട ചോര
ഉടഞ്ഞിട് പൊന്നി.
എടാ പുറഞ്ഞിട, കുടഞ്ഞങ്ങിടാ.
കൊടഞ്ഞിടാ. ഞാൻ ഞാൻ ഇടാം.
ആ
കൊടഞ്ഞിടാം കൊടഞ്ഞിടാം.
വേണ്ട
ആ, അയ്യേ അയ്യേ അയ്യേ.
അയ്യേ എന്തേ
ആ തുടയ്ക്കാനാണ്.
എന്നാ പണിയാണ്.
എടി, ഈ സൈസ് അടി മൂന്ന് കരിങ്ങടാ.
ഇതുപോലത്തെ മൂന്നെണ്ണത്തിനെ വിട്ടേ.
ആ വേട്ടെ മൂന്നെണ്ണം.
ആ ഞാൻ
ആഹാ, എന്താ സ്റ്റൈല്, ഒറിജിനൽ പൂവാലിപ്പരല്. അങ്ങ് വെട്ടി വറുത്താലോ?
വാലിപ്പരല്.
അത് വെട്ടി വറക്കാനൊക്കെ പിടിക്കണ്ട കാര്യമില്ല.
വെള്ളം താ.
ഒരയ്ക്കൊന്നും വേണ്ട, ചെറിയ വെള്ളം, അവന് വെള്ളം.
തുണി തുണി.
ആ തുണി, ആ അതൊക്കെ കണ്ടോ തന്നെ.
ആ സുലുവമ്മയുടെ കൈക്കല തുണി എന്ന് കിട്ടൂടാ. ഈശ്വരാ, സുലുവമ്മേൻ്റെ തുണി നാളെ രാവിലെ കിട്ടും നിനക്ക്. സുലുവമ്മയുടെ കൈക്കല തുണി വെച്ചിട്ട് തുടച്ച് തന്നെ തന്നെ തുടയ്ക്കുന്നത്.
ഹലോ,
രണ്ടെണ്ണം അമ്മൂന് വെച്ചേക്കണേ. അവിടെ
പത്ത് പന്ത്രണ്ട് കരിങ്ങട കിട്ടിയേ.
അമ്മു രാവിലെ എത്തും.
എന്നിട്ട് കിടു കൊടുത്തിട്ട് അച്ചാ അച്ചാരി അവിടെ മീനെ കൊടുത്തു.
ഹലോ,
മുഴുത്ത മൂന്ന് കരിങ്ങട പുറത്തൊക്കെ ജീവിക്കാൻ. ശരി എന്നാലേ
വെള്ളത്തിന്റെ വല കൊണ്ട്
ആ അവിടെ കാണാൻ പേപ്പർ വല്ലതും ഉണ്ടോ മോനെ?
നോടി ഇതാ എന്താ കാണിക്കുവാ?
മോനെ അവിടെ കാണാൻ പേപ്പർ ഉണ്ടോടാ?
ഇനി ഇതിനെ കുളിപ്പിച്ചിട്ട് കിടത്തിയാൽ മതി. പന്ത്രണ്ട് മണിയൊന്നും പ്രശ്നം. ചോരയോ?
മോനെ അവിടെ നിങ്ങളൊരു പേപ്പർ എടുത്തടാ.
നല്ല ആറ്റുമീൻ തോരനുണ്ടായിരുന്നു, കപ്പയും കൂടെ കഴിക്കണം.
തോരൻ വെക്കാടി. കപ്പ ഞാൻ പോയിട്ടെ നമ്മൾ പോയി.
മേളിൽ ഇനി കപ്പ തിപ്പുണ്ടോ?
പിന്നെ കപ്പ ഇപ്പില്ലേ?
പിന്നെ പിന്നെ നമ്മുടെ പിന്നെ നമ്മുടെ കൊച്ചു ഷെഡിൻ്റെ അടുത്ത് ഇളങ്കപ്പ
കപ്പ ഇട്ടാ പോയി.
തോരൻ വെക്കണമെങ്കിൽ സുലുവമ്മയ്ക്കാ നന്നായിട്ടറിയാം.
നിൽപ്പുണ്ട്.
അമ്മ സെറ്റ് ചെയ്ത് കൊടുക്കാം, അമ്മ വയ്ക്കും.
എടാ
കപ്പ എന്താ പറഞ്ഞിട്ടെ
ആ
വയറ്
പിന്നെ അത്
ഒരു കാര്യം ചെയ്യ്, ഇളങ്കപ്പ നമ്മുടെ അതിൻ്റെ ഇവിടെ ഉണ്ടോ?
നിറഞ്ഞു പോയി കഴിച്ചിട്ട് കഴിച്ചിട്ട് വയറ് നിറഞ്ഞു.
എവിടാ അത് കഴിക്കാടി. ഇത് ഇത് ഫിനിഷ് കുഞ്ഞാവേ ഒന്ന് വിളമ്പേ.
അതൊക്കെ കഴിക്കാം, പക്ഷെ ഇന്ന് എനിക്ക് സമയമില്ല.
എനിക്ക് നടു വിഷയമാണ്.
എടാ മോനെ, നമ്മുടെ ഈ മൂന്ന് പട്ടി കിടക്കുന്ന കൂടില്ലയോ?
ഞാൻ
ചെറുക്കൻ്റെ കാര്യം കൊണ്ട് ഞാൻ
ലൈറ്റ് എടുക്കും.
നോക്ക് നോക്ക്,
ഞാൻ പൊളിച്ചൊക്കെ തരാം. എനിക്കെന്നെ എടുത്തു തന്നതാ.
അവനത് വെച്ചങ്ങ് വരട്ടുന്നതിന്.
ഇടുവേ
തോരനല്ല സൂപ്പർ.
തേങ്ങയുണ്ടോ?
ഇടോ
കഴിഞ്ഞ കഴിച്ച തോരൻ സൂപ്പർ തോരനായിരുന്നു.
തേങ്ങയുണ്ടോ?
എല്ലാം സെറ്റ് ചെയ്തിട്ട് അമ്മയെ വിളിച്ചാൽ മതി. അമ്മ മിക്സ് ചെയ്യാൻ മാത്രം വിളിച്ചാൽ മതി. വാ വാ ഓക്കെ.
ആ മീനെ കാണാൻ വിളിക്ക്. അമ്മ ഉറങ്ങിയിട്ടില്ല, ഇപ്പം അങ്ങോട്ട് പോയതേ ഉള്ളൂ.
വേണ്ട.
ഇല്ലെന്നേ, അമ്മ ഇപ്പം അങ്ങോട്ട് പോയതാ. പറഞ്ഞേര്, വരുന്നെങ്കി വരട്ടെ.
ഇടോ ഇടോ, നീ എന്നെ കാണിക്കുന്നേ?
ഞെക്കി കൊടുത്താടാ
മോനെ അച്ചാച്ചി അങ്ങനെ ചെറിയ മീൻ്റെ കുടലാ കളയുന്നേ, ഇങ്ങനെയല്ല. വിരകുന്ന നോക്കിയേ.
ഇടും കിടു, അത് വിറകല്ലേ?
അമ്മ വേണ്ട, വെട്ടോ.
ഏ
ഞാൻ വെട്ടത്തില്ല, നിങ്ങൾ വെട്ടി തീർന്നു.
ഞാൻ വെട്ടത്തില്ല, നമ്മ ഒറ്റ വിളിക്ക് പറഞ്ഞ്.
മോനെ. നമ്മുടെ ആ പട്ടിക്കൂടിൻ്റെ അടുത്ത് കാ കാട്ടുമുന്തിരി നിൽക്കുന്നില്ലയോ, അതിൻ്റെ അടുത്ത് ഒരു മൂട് കപ്പ ഞങ്ങളാക്കി.
ആ നിങ്ങൾ ജീവിക്കാൻ.
ഞാൻ ചുരുമയെ കൊണ്ട് കാണിക്കാം.
തുലം ഇങ്ങ് വന്നു, ഇങ്ങ് വന്നു.
അതൊക്കെ വരും വൃത്തിയാക്കല്ലേ, പെരയ്ക്കകം മൊത്തം മീനാക്കല്ലേടാ.
ആ എടാ, മീനിനൊരു പാട്ട് പാടിക്കൊടുത്തേ ചെവിയില്.
ഈ പൂവാലിപ്പറലൊക്കെ ഇത്രയും വളർന്നു നോക്കിയേ.
മീൻ്റെ ചെവിയിലൊരു പാട്ട് പാടിക്കൊടു.
ഒരു കരിമീൻ്റെ പൗഡറുണ്ട് ഇത് കണ്ടോ?
ഇത് ചെവിയാ.
ആ ചെവി പാടിക്കൊടു.
ഇത്രയും മൂന്നെണ്ണത്തിനെ എടുത്താൽ വെള്ളത്തിൽ കളഞ്ഞു പോയി ജീവിക്കാൻ. ഞാൻ ജീവിക്കാൻ സമയം
പാ ആ ഇളക്കണ്ട, പാടിക്കൊടുത്താ മതി.
പോയി ജീവിച്ചോ.
അമ്മ പിടിച്ചു.
ചന്ദ്രകളവും പാടിക്കൊടു. അപ്പൊ മീൻ്റെ കുഞ്ഞ് വളരും.
കപ്പെടുക്കാൻ.
കപ്പ എടുക്കാൻ
ഈ രാത്രിയിലോ?
ആ
ഞങ്ങളെ കുളിച്ച് റെഡിയാക്കണം. അമ്മ തോരൻ ആപ്പിലെ മിക്സി മാത്രം മതി.
അളിയനും അളിയനും കപ്പയിളക്കം വന്നു.
ഞാനില്ല, ഞാൻ
ഞാനിവിടെ പോയാലോ?
ഏ
അറിഞ്ഞേ ഇല്ല, ഒരു കാര്യത്തിനും ഞാനില്ല.
നീ പോ.
അയ്യോ, എല്ലാരും പറയത്തില്ലേ അപ്പൊ വീഡിയോയില്?
ആ
സാരമില്ല, എനിക്ക് തലവേദനയാ, ഭയങ്കര
കണ്ണാടി വെച്ച് റീല് കാണുമായിരുന്നല്ലേ?
അതൊക്കെയല്ലേ.
കമന്റ് വായിക്കുമായിരുന്നു.
തലവേദന. പന്ത്രണ്ട് മണിയായി, എനിക്ക് ഛർദിക്കാൻ വരുന്നു.
അമ്മേ പടി തിരിഞ്ഞോ
അങ്ങടി കമന്റ് വായിക്കുമായിരുന്നു. ആ
പാക്കത്തോടില്ല. ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയാം.
ഇവിടെ ഇവിടെ ഉണ്ടെന്ന് നമുക്കും അറിയാം. പെങ്ങളെ കെട്ടിയ സ്ത്രീധന തുക തരുമോ അളിയാ, അതുപോലെ ഉണ്ട്.
ഏ
മൊത്തം ഇനി ഒന്ന് തിരിച്ചു വന്ന് പോയിട്ട് വന്ന് വേണം എല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കാൻ. ഹായ് ഹലോ, കുറേ നാളായല്ലേ കുഞ്ഞതിനകത്ത് പണിഞ്ഞിട്ട്? ഈ ഷെഡിനകത്ത് പണിഞ്ഞിട്ട് കുറച്ചു കാലമായെന്ന്.
നോക്ക്, ഞാൻ ഇവിടെ നോക്കാം.
ഇനി എവിടെ പോവാ? കപ്പ വിടാനല്ലേ അതോ അകത്തേക്കോ?
ആണോ?
അതിനകത്ത് വീട്ടിലല്ലായിരുന്നോ?
കിട്ടിയോ?
കിട്ടിയോ? അജയുടെ റൂം. ആ അജയ് വന്നാൽ പിന്നെ പണിയെടുക്കേണ്ടി വന്നിട്ടില്ല. ഞങ്ങൾ കിടന്ന പാടെ വന്നു മീനും കൊണ്ട്.
ഇല്ല, ഇതല്ലായിരുന്നോ?
മീനുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞതാണ് എൻ്റെ അടുത്ത്. ആ ആ ആ കപ്പ എടുക്കൂല. പരിഭവങ്ങളാ. കണ്ടില്ലല്ലോ വന്നിട്ട്.
എടുക്കണേ.
വയ്യായിരുന്നു മക്കളെ ഒന്ന് കയറി വന്ന് കാണാനൊന്നും. ആ ആ ആ കുഞ്ഞാവേടാ കുഞ്ഞാ. കുഞ്ഞാവിനോടുള്ള സ്നേഹം കണ്ട.
ഓടിക്കോ ഓടിക്കോ.
രാത്രി പന്ത്രണ്ട് മണിക്ക് തൊരപ്പം പോലും ഇറങ്ങാത്ത സമയമാണ്. പിന്നല്ല, അതെ ഇവിടെ ശകലശകലം മുറിഞ്ഞിട്ടുണ്ട്.
ഇഷ്ടം പോയി നേരെ ബുക്ക് ചെയ്യാൻ മതിയായിരുന്നു.
അങ്ങനെയൊന്നും കിട്ടത്തില്ല നണി നേരെ പൊക്കാൻ. ഇവനൊക്കെ ഒരെണ്ണം പൊക്കുന്ന നേരെ.
നടുവിനെയാണല്ലോ
വാ
മാന്തണോ?
മാന്തണം, ഇത്രയും കളയല്ലേ. ഈ ഒരു കപ്പ മതി, ഇനി വേണ്ട.
അത് മതി.
ആ ഉമ്മ നീ ഇങ്ങ് വന്നോ, കുളിപ്പിച്ചതാ ഞാൻ. അപ്പൊ മുഖം ഒന്ന് കാണട്ടെ. ഞങ്ങൾ കുളിച്ച സുന്ദരനാ, പക്ഷെ ഞങ്ങളുടെ മുഖത്തിന്റെ നിറം നോക്കി മണ്ണിൽ കിടന്നുരുണ്ടോ പിന്നെ.
വലിയ നീളം കാണത്തില്ല. ആ അത് മുറിച്ചു. ഇത് ഇത്
അതുകൊണ്ടെല്ലാം കൂടെ സ്നേഹിക്കാൻ വന്നിരിക്കുന്നു.
എനിക്ക് കഴിക്കാൻ വയ്യ. ഞാൻ ഇപ്പോൾ ഒത്തിരി ഇന്ന് ഒത്തിരി ചോറ് കഴിച്ചു, എനിക്കിനി വയ്യ.
നോക്കാം.
മീൻ ചിലപ്പോൾ തിന്നൊന്നൊക്കെ ഇരിക്കും, ഇല്ലെങ്കിൽ രാവിലെ കഴിക്കും.
എന്തുവാടാ?
മുണ്ടിൻ്റെ അകത്തോട്ടിട്ടോ മാറ്റിയിടണ്ട. ആ കപ്പയില വാടിയിട്ടേ എന്തെങ്കിലും ചെയ്യാം.
മാടട്ടെ, എല്ലാവർക്കും കൂടി രണ്ട് റോയിലാക്കിയിട്ടേ ഇങ്ങനെ റോ റോ തിരിച്ചിട്ട് ഓരോ പട്ടിന് ഓരോ റോയിലിടുക.
വാടിയിട്ട് കൊടുക്കാം. എന്തോ
ഇച്ചിരി ചെറിയ സ്ലോപ്പിട്ട് ടൈലിട്ട് കൊടുത്താൽ മതി.
ആ അങ്ങനെയാക്കാം.
എന്നിട്ട്
സുഖനിദ്ര ശുഭനിദ്ര.
ഫുഡും കഴിക്കുക. ഫുഡ് മറ്റേ പാട്.
ഓ ഇതിവിടെ ഉണ്ട്. ഏ
ഇവിടെ അതിനെ ഉരയ്ക്കുന്ന അല്ലാണ്ട് ലോകത്തൊന്നുമല്ല.
ഇവിടെയാണോ വരയ്ക്കുന്നത്? അകത്തെങ്ങും അല്ല.
അല്ല
നീ കുളിക്കുന്നില്ലേ?
അപ്പ ഞാൻ ഈ മീന് മറക്കുന്ന മറക്ക മറക്കാട് കുളിച്ചിട്ട് കഴിഞ്ഞ ഞാൻ കുളിച്ച് കഴിഞ്ഞാ ഓട ഉറങ്ങാൻ പോവാ അപ്പടെ കൂടെ.
എന്തുവാ? ഏതാ ഭാഷ? അയ്യാടാ, മീൻ അപ്പയുടെ കൂടെ മീനിൻ്റെ അകത്തിട്ട് ഇളക്കിയിട്ട് കുളിച്ചിട്ട് അപ്പ എൻ്റെ കൂടെ കിടക്കാം.
അതല്ല,
കയ്യ മേത്തും എല്ലാം മീനാ മോൻ്റെ.
അപ്പനെ കുളിപ്പിച്ചാ മതി.
ആ അപ്പ കുളിപ്പിക്കാം കേട്ടോ. എന്താ കണ്ണ കുരുട്ടി കാണിക്കുന്നേ?
അതല്ല,
അതല്ലേ. എത്ര മീനാ മോൻ ഒഴുക്കി വിട്ടേ?
ഒരെണ്ണത്തിനടുത്ത് ഒറ്റയാണ്. അപ്പൊ അത് നീന്ത് പോയി, നീന്താൻ തുടങ്ങി. അപ്പൊ അച്ചാച്ചി എടുത്ത് പോകിട്ടി.
ശോ, ഗ്യാസിന്റെ പുറകിൽ അണ്ണനാണ് ഗ്യാസ് അടുപ്പിന്റെ. അണ്ണാന്റെ ഭാര്യ നാളെ രാവിലെ വരുന്നുണ്ട്. കപ്പ വേകുമ്പോഴത്തേക്ക് അമ്മ എത്തും. അതിൻ്റേതായൊരു ശുഷ്കാന്തി ഇല്ലേ എന്ന് നോക്കിയേ. ഞാൻ കിടക്കാൻ പോവുകയാണ്. കപ്പ ഉണ്ടാക്കി മീനും കൂട്ടി കഴിച്ചോ?
അല്ല, ചിലർ നൂറ് ദിവസത്തെ ട്രാൻസാക്ഷൻ ഒക്കെ പറഞ്ഞ് കാണിക്കുമ്പോൾ എനിക്കൊരു സംശയം, ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ബോഡി ആകുമെന്ന്.
ഏ
അതുകൊണ്ട് ചോദിച്ചെന്നുള്ളൂ.
ട്രാൻസ്ഫർമേഷനാണോ? ഏതോ ജിമ്മിൻ്റെ വീഡിയോയാ.
മോനെ, നിങ്ങളുടെ മോനെ
അതാകുമ്പോൾ കിടക്കുന്നു. ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും കാണിക്കാൻ നിൽക്കുന്നില്ല. ഉറക്കം കിട്ടുമ്പോഴെങ്കിലും ഞാൻ ഉറങ്ങട്ടെ.
ആടാ, നിങ്ങൾ ജിമ്മ് മാറിയില്ലേ?
അപ്പോൾ ഏതായാലും ഫുഡ് വെക്കുന്നതിൻ്റെ ഒന്നും വീഡിയോ കാണിക്കുന്നില്ല. തൽക്കാലം കിടന്ന് ഉറങ്ങാം. Good night. Good night.
അയ്യോ പുറകോട്ട് വീഴില്ല. എൻ്റെ കിടു താഴെ നിന്ന് എടുത്തിട്ട് ഒറ്റയ്ക്ക് പൊക്കിക്കൊണ്ടിങ്ങ് ആ തല്ലുമൻ തല്ലുമൻ, അത് താഴുമനല്ല മനെ, കൂരല്ല.
തല്ലുമൻ തല്ലുമൻ.
താഴെ കൊണ്ടുവയ്ക്കോ, വീഴാണ്ട് കൊണ്ടുവയ്ക്കോ. ഒരു മീൻകാരൻ. ഓയ് മീനെ വീഴുവോ?
അച്ചാച്ചിയേ.
എന്താ പറയാനാ?
ഒന്നും കണ്ട തിരിച്ചറിയത്തില്ല. This is called ചക്ക.
ചകിരി എടുത്തില്ലേ?
ഇല്ല.
ഞാൻ പിന്നെ എന്താ വെച്ചിട്ട്
ചകിരി.
തുടയ്ക്കും. കിടു അകത്ത് കിടന്ന് കാര്യം തന്നെ. ദൈവമേ, ഇനി എല്ലാരും കൂടി ഇനി അതിന് കിടന്ന് ബഹളം വെക്കരുത്. കിടു കരഞ്ഞേ, കിടു കരഞ്ഞേ.
കിടുവിന് ചക്ക കൊടുത്തില്ലെന്ന്.
ഏതോ ഒരു അമ്മച്ചി ഒരു എസ് എ ഫുൾ എസ് ഇട്ട് രോദനമാ കമന്റ് സെക്ഷൻ. ഇന്നലെ കിടുവിന് ചക്ക കൊടുത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് ഒരു മുറിച്ച് വെച്ച ചക്ക മാറ്റിയിരുന്ന് അത് പാത്ത് വന്ന് നക്കി. എന്നാ പട്ടി നക്കിയത് കൊച്ചിന് കൊടുക്കാണ്ട് അത് പട്ടിക്ക് തന്നെ ഇട്ട് കൊടുത്തു. അതിൽ പുള്ളിക്കാരിക്ക് വിഷമമായി പോയി, പട്ടിക്ക് കൊടുത്തിട്ട് കുട്ടിക്ക് കൊടുത്തില്ലെന്ന്. നമുക്കറിയത്തില്ലായിരുന്നു പട്ടി നക്കിയതോടെ കുട്ടിക്ക് കൊടുക്കണമെന്ന്. ഈ പറിച്ചു കിടന്ന പുള്ളിക്കാരി ഇത്ര നാളും കിടുവിന് മൂന്ന് വയസ്സായിട്ട് ആ ആ തുളയല്ല തുന്നിച്ച് നോക്കുക എന്ന് പറയും, വിളഞ്ഞാണോന്ന്.
അയ്യോ, ഇത് അഴുക്കായിരുന്നു തോന്നില്ലേ? ഏതാണ്ട് ഇവിടെ ഒരു തോളാ. അതെങ്ങനെയാ തുന്നിക്കുന്നേ?
ഞാൻ പഠിപ്പിച്ചുതരാം. ആദ്യം എൻ്റെ പൊന്നുമോൻ പോയിട്ട് ചകിരിയോ എന്തെങ്കിലും എടുത്തിട്ട്
ഓക്കെ, നമ്മുടെ ചകിരിക്ക് ടൺ ടടാങ്.
ഈ ഓടി വന്നിരിക്കുന്ന കാണുമ്പോ ഇനി കുറെ ആര് കിടുവിന്റെ സൈഡ് പറയുന്നവര് വന്ന് കിടുവിനെ ആ എഴുതിച്ചോണം.
എടി എന്നാ അടി ബുക്ക് എടുത്തത് എഴുതാൻ പറഞ്ഞാ. ആ എടി ബുക്ക് എടുത്തത് എഴുതാൻ പറഞ്ഞാ. എന്തിനാ കരഞ്ഞു വെച്ചെന്നോട്? ഹായ്, നല്ല രസമുണ്ട് പൊട്ടിക്കാൻ.
പഴുത്തതായോ?
നീ എഴുത്, നീ അക്ഷരം എഴുത്.
അതിനിപ്പോ എന്താ പ്രശ്നം?
നീ പേന എടുക്കാതെ.
അല്ല ഞാൻ ചോദിക്കട്ടെ, നീ എങ്ങനെ എന്റെ മടി വന്നേ?
ദീപ്തി ദീപ്തി ഇവ മാത്രം പേന എഴുതി വീട്ടിൽ വന്ന് നമ്മൾ എഴുതിപ്പിക്കുന്നത് ജന്മത്തിൽ പേന എടുക്കത്തില്ല.
ഞാൻ ചക്ക മുറിക്കുമായിരുന്നല്ലോ. നാല് മണിക്ക് വേണ്ട, രാവിലെ അലാറം വെച്ച് അപ്പ എണ്ണീപ്പിക്കാം. ആരെയാ വരണ്ട നിനക്ക്? ഏതാ അവിടെ പോ.
നീ അതിപ്പോ എഴുത് എഴുത്, എഴുതാങ്കി തരാം. ഒരു തവണ ആ എഴുതാ തരാം, തരത്തില്ല. ഒരു തവണ ആ എഴുത്. ആ
എന്റെ പൊന്നു കിടു.
അയ്യേ, അത് ചവിട്ടി.
അയ്യേ
അളിയനെ അളിയനെ അളിഞ്ഞെടുത്തെറിയേണ്ട സമയമായി.
ഏ
എന്റെ തലയ്ക്ക് ഇത്തിരി സ്വൈര്യം തരുന്ന ആരാ?
സൂക്ഷിച്ചു.
ഒന്നീ അണ്ണാണി കുഞ്ഞാവെ മിണ്ടായിരിക്കണം, അല്ലെ കിടുമിണ്ടായിരിക്കണം, അല്ലെ മൂന്ന് പേരും മിണ്ടായിരിക്കണം, അല്ലെ മൂന്ന് പേരും ആക്കുവോ? ഞാൻ കിച്ചു കൂടെ ചക്ക മുറിക്കട്ടെ.
നീ പോയി ആരും എഴുതാൻ തരാം.
നാണമില്ല. പത്ത് മുപ്പത്താറ് വയസ്സുള്ള തന്റെ ഒരു ചെറിയ ചെറുക്കനും കൂടെ വഴക്കെന്തറിയാമോ? ഒരു കവറിൽ ഇങ്ങനെ പൊട്ടിക്കുന്നേ ഞൊട്ടാ. തന്ത അത് പൊട്ടിക്കോ കൊച്ചിന് കൊടുക്കാണ്ട്? അതിനാ അത് കാണിച്ചു കൊടുത്തേ.
അവനോട് എഴുതാൻ പറഞ്ഞ.
ഞാൻ നോക്കുന്നില്ല ഇവനൊക്കെ ഏതടയെന്ന്. കണ്ടില്ലേ ആ കുഞ്ഞിറക്കൻ ജർമ്മനിക്ക് വന്ന് കുഞ്ഞിറക്കൻ.
പൊന്നു
എന്തെങ്കിലും വെട്ടസഹായം.
വേണ്ട.
എന്നെ കൊണ്ട് ഞാൻ ചക്ക മുറിപ്പിച്ചെന്ന് ഇനി
എടി, ഇന്നലെ പാതിരാത്രി പത്തരയ്ക്ക് നീ എന്നെ കൊണ്ട് ചക്ക മുറിപ്പിച്ച് ഞാൻ മറന്നൊക്കെയുണ്ട്.
ഞാൻ മുറിപ്പിച്ചില്ല. എനിക്ക് ചക്ക തിന്നാൻ തോന്നുന്നു എന്ന് പറഞ്ഞു. രാത്രി വന്ന് എല്ലാ ചക്കയും മുറിച്ച് പറിച്ചൊരു പാത്രത്തിൽ കൊണ്ട് തന്നടാ.
ഞാൻ ഞാൻ ഞാനപ്പോഴല്ലേ ഇങ്ങോട്ട് വന്നേ? ആണോ?
ആ
ആ, ഞാൻ കുഞ്ഞാച്ചനോട് ഭയങ്കര കുക്കിങ്ങില്ല.
എൻ്റെ സ്നേഹമുള്ള ഭർത്താവ് എനിക്ക് ചക്കയൊക്കെ കൊണ്ട് തന്നു.
ജാനുപ്പെണ്ണേ,
പക്ഷെ എനിക്കറിയായിരുന്നു ഞാൻ ചക്ക തിന്നണമെന്ന് പറഞ്ഞപ്പോഴേ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നീ പോയ പോക്കിന് ഞാൻ മുറിച്ചു തരാമോന്നല്ലേ ചോദിച്ചത്, എനിക്ക് വേണമെന്നല്ലേ പറഞ്ഞുള്ളൂ, തിന്നാൻ തോന്നുന്നു എന്നേ പറഞ്ഞുള്ളൂ.
ജാനുവിൻ്റെ പുച്ഛഭാവം കണ്ടില്ലേ? അത് വാക്കത്തിയല്ല, അങ്ങനെ കേട്ടത്.
പക്ഷെ അപ്പോഴേ എനിക്കറിയായിരുന്നു അത് നീ
ഇതെന്താ പിച്ചത്തി ഇറങ്ങാത്തെ? ഇതൊക്കെ നിസാരം.
ഇത് എന്താണെന്നോ കാണിച്ചത്.
ഇതെങ്ങനെയാ ചെയ്യുന്നതെന്നിട്ടേ?
പക്ഷെ ഒരു കാര്യമുണ്ട്, മുറിക്കാൻ അറിയാലില്ലല്ലോ, ഇടാനുള്ള പാത്രം കൊണ്ടായി ചകിരി എടുത്തില്ലെങ്കിൽ കുഞ്ഞാ.
ഭർത്താവിന്റെ സഹായം ഇല്ലാതെ സ്വന്തമായിട്ട് ചെയ്യാൻ നോക്കിയില്ല, അങ്ങനെ ചെയ്യുന്നു.
ആ ഇപ്പൊ വിളിക്കാണ്ട് ശല്യം ചെയ്യണ്ടെന്നോർത്ത് വന്നത് കുറ്റമായി പോയോ?
പിന്നിപ്പോ എന്തിനാ വിളി വിളിച്ചേ?
എന്നോട് ചോദിച്ചില്ലേ സഹായിക്കുന്നു ചേട്ടാ, സഹായിക്കേട്ടാ ചേട്ടാ,
പിന്നെ ഞാൻ ചോദിച്ചായിരുന്നു. അയ്യോ ഞാൻ ചോദിച്ചില്ല.
ഏട്ടായി സഹായിക്ക്.
അണ്ണ വാ അണ്ണ, അണ്ണ
ഞാൻ
അണ്ണാ എന്തിരണ്ണാ?
അണ്ണ വാ അണ്ണ, കാര്യമായിട്ട് വിളിച്ച കുഞ്ഞാ.
അണ്ണാ പോവല്ലേ അണ്ണാ, അണ്ണാ പോന്നു.
ഒക്കെ ചീഞ്ഞു തുടങ്ങിയോ? ഓ, എൻ്റെ ഒരു ദിവസം ഞാൻ വയ്യാണ്ട് ആശുപത്രിയിലായി പോയപ്പോഴത്തേക്ക് നശിച്ചു പോകുന്ന ചക്ക കണ്ടോ കേരളത്തില്. എൻ്റെ തല പൊങ്ങുമായിരുന്നു ഈ ചക്കയ്ക്ക് ഞാൻ ഇങ്ങനെ ഒരു അവസരം കൊടുക്കുമായിരുന്നോ?
ചക്ക വിശപ്പിക്കാനുള്ള അവസരമില്ല.
തല ഉയർത്തിയപ്പോൾ തന്നെ കണ്ടില്ലേ ഞാൻ കളത്തിലിറങ്ങിയേ.
ചേച്ചി ജാനു ഒന്ന് വിളിച്ചേ.
അമ്മൻ്റെ ജാനു അവിടെ ഇരുന്നോട്ടെ. എന്താ മോനെ പൊന്ന, അമ്മൻ്റെ പൊന്ന കാണാനുള്ള സൗകര്യത്തിന് ബാൽക്കണി പോയിരിക്കുന്നു.
ആ, ഞാൻ വിളിച്ചിട്ട് ജാനു
അയ്യോ ഉമ്മച്ചൻ ഉമ്മച്ചൻ ഒന്നും പറഞ്ഞാ കേൾക്കത്തില്ല.
ഉമ്മച്ചൻ.
മാറ്റ്.
എടാ കര, ശേ കരയല്ല ചക്ക.
ചക്ക ഏതാ ചക്കക്കുരു ഏതാന്ന് പോലും അറിഞ്ഞൂടാ. ചക്ക ചകിരി ഏതാന്ന്. ചക്ക ചകിരിയുടെ കൂട്ടത്തിൽ ഞാൻ ഞോണ്ടി എടുത്ത് കളയേണ്ടി വരും നിന്നെ
ജാനു പെണ്ണേ, ജാനു പെണ്ണ് കടിക്കുന്നോടാ നീ?
കുഞ്ഞാ.
ഇതിൻ്റെ കടിക്കുന്നുണ്ടോ?
അതിൻ്റെ ആണുങ്ങളില്ലെങ്കിൽ ചക്ക പാത്രത്തിൽ വീഴുവല്ലേ.
ആ
ഇത്തിരി അഴിയില്ല. ഏ ആ ആ വെളിച്ചെണ്ണ വരട്ടാൻ പോയ കയ്യാലെ
ആ കൊള്ളാം.
വിരലിന്റെ ബാക്കിയാണോ മുറിയുന്നത്?
അച്ഛനും മോൾ ഇങ്ങ് വാ.
ചെല്ലു പാത്തു.
അയ്യോ അരക്ക്.
ആണ്ട് കുണ്ടിക്കൊക്കെ ഇല ഒട്ടിയിരിക്കുന്നുണ്ട്.
അവള് കറക്റ്റ് കുഞ്ഞാ വന്നപ്പോ കണ്ട എണീറ്റ് വന്നേ.
നാളെ ഉമ്മ.
പാത്തു ബിസിയാ.
അമ്മ പാത്തുനെ വിളിക്കുന്നറിയോ? പാത്തോടെ വന്ന് ചക്ക കിട്ടൂലെന്നറിയാ. അമ്മേ കഴിച്ചു നോക്കിക്കേ,
കുട്ടൻ
ചക്ക തിന്ന് നോക്കണെങ്കി വാ. ചക്കപ്പഴത്തിന് പിന്നെ മധുരമല്ലേ?
ആ
ചെറിയൊരു എരി. ആ
മധുരമുള്ളത് വേണ്ടേ?
സുലഭ ചക്ക കഴിച്ചിട്ട് സുലഭയ്ക്ക് ഒരു സനങ്ങാൻ വയ്യായിരുന്നു. എടാ ഉമ്മച്ച നീ എന്തിരടാ ഇങ്ങനെ?
പോക്കോ.
എടാ നിന്റെ ബ്രീഡ് നാണക്കേടാ ഉമ്മച്ച നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ. ചാ അടുത്ത കാടി നിന്റെ തലയ്ക്കാ.
എന്നെ എണീപ്പിക്കുവോ? അയ്യോ വിളിച്ചെണ്ണയാ.
പെട്ടെന്ന് എണീച്ചില്ല
എക്സ്ക്യൂസ് മീ, പാത്തു ഒന്ന് അല്ല ഞാനും ഒന്ന് ഒതുങ്ങിക്കിട്ടു.
എടി ചാക്കൊന്നുമില്ലടി.
അയ്യോ അയ്യോ ഞങ്ങൾ
നോക്കാം.
ഇപ്പൊ വളരെ കെയർഫുൾ ആയിട്ടാണ് സംസാരിക്കുന്നത്.
യാ ഞാനോ
നീ, ഡാ, ഡി ഈ വാക്കുകളൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല.
ഏട്ടായി അദ്ദേഹം താങ്കൾ ആപ്പ് അല്ല ആപ്പല്ലേ, ആ ആപ്പല്ലേ ഉദ്ദേശിച്ചത്.
അങ്ങനെ ഉപയോഗിച്ച ഭാഗമൊക്കെ വേണമെങ്കിൽ കട്ട് ചെയ്ത് ആ
ഞാൻ ഹിന്ദിയിലെ ആപ്പ് ഉദ്ദേശിച്ചത്. ആപ്പല്ലേ
എന്തായാലും ആപ്പാ പറഞ്ഞു പോകുന്നുണ്ടോ?
അപ്പുറത്ത് നിന്നല്ലേ.
മധുരമുണ്ടോ ഇത്?
പറഞ്ഞിട്ട് വിട്ടുതരാൻ അങ്ങോട്ട്.
തീ കത്തിച്ചിട്ട് ഞാൻ ബാക്കി ലൈറ്റ് ഇട്ടു.
എന്തുവാണ് എനിക്ക് കത്തിക്കറിയെങ്കിൽ ഞാൻ കത്തിക്കുമല്ലേ? ഗ്യാസേ കത്തിച്ചാൽ മതിയോ?
നിനക്ക് കത്തിക്കാൻ വേണ്ട, കത്തിക്കുന്നയോ?
തീ കത്തിച്ചെന്നാ പോരെയോ?
അതുണ്ട് വേണ്ട.
ഗ്യാസേ കത്തിച്ചാ പോരെ? ക്യാൻഡിൽ ലൈറ്റ് ഡിന്നർ ക്യാൻഡിലാക്കിയതാ. എന്താ പ്ലാവ് നട്ട് തരാൻ അല്ലേടൂ അതിലേച്ചു പ്ലാവ് നട്ട് തരാമെങ്കിൽ തരാം.
ഷെയ്ക്കാൻ ഷെയ്ക്കാൻ്റെ കൊടുക്കാൻ ഒരു ഷെയ്ക്കാൻ്റെ കൊടുക്ക്. ആ മണ്ണ് അല്ല കുഴി എടുത്ത് തരാമെങ്കിൽ പ്ലാവ് നട്ടിട്ട് ചക്ക വെച്ചുതരാം.
നിന്റെ അമ്മ നിന്നെ പറ്റി പറഞ്ഞ ഇവിടെ ഒരു ദിവസം പിന്നെ അമ്മ വന്നിട്ട് ഒരു ദിവസം അഞ്ച് മിനിറ്റ് കിച്ചുവിനെ പറ്റി സംസാരിപ്പിക്കണം.
ആ
കിച്ചു ചാവും.
ഇപ്പൊ ആരാണ്ട് കൊച്ചിനെ പറ്റി നെഗറ്റീവ് ഇട്ടതിനെ പറ്റി ഏത് കമന്റിന്റെ താഴെ എത്രാമത്തെ റിപ്ലൈയിലാണ് കിച്ചുവിനെ പറ്റി മോശം പറഞ്ഞെന്നുള്ളത്
ഒന്നും ചാവത്തില്ല. കണക്കിങ്ങനെ മനസ്സിലുണ്ട് ഇങ്ങനെ. അമ്മ ഇങ്ങനെ
എന്നിട്ട് പറയാ.
അതിന് ഇത്ര ലൈക്കും.
നീ അതിലല്ല അതിൽ ആര് എന്തെന്ന് പറഞ്ഞെന്നാ പറഞ്ഞ അതിനകത്ത് എന്ത് പറഞ്ഞെന്നാ?
അവര് ആസ്ഥാനത്തിൽ കയറി കിച്ചു പറയും സംസാരിക്കുമെന്ന്.
ആ കിച്ചു അസ്ഥാനത്ത് സംസാരിച്ചെന്നോ?
ഇതിപ്പോ മറ്റേ
അതിൽ പതിമൂന്ന് ലൈക്ക് ഉണ്ടെന്ന് എന്നിട്ട് പറഞ്ഞു കൊടുക്കുക.
അല്ല
നീ വന്നൊരെണ്ണം ചോദിച്ചില്ലേ എനിക്കെന്തോ കൊണ്ടുവന്നു കാറി മൊത്തം പൊടിയാ, അതാണ് നീ പറഞ്ഞ അസ്ഥാനം.
പുതിയ കൊതുപാറ്റാണ്
ഇത് സ്ക്രിപ്റ്റഡ് അല്ലല്ലോ, മറ്റേ ഇന്ന ടൈമിൽ ഇന്ന ആൾക്കാർ സംസാരിക്കാമെന്ന് പറയാൻ മാത്രം.
അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മാത്രമേ. ഇതെന്തുവാ ഇത്?
കൊതുകിനകത്താക്കും.
എടാ അച്ഛൻ കുറച്ചു നേരം വിളിച്ചോണ്ട് പോയടാ.
എന്നെ അകത്താക്കുവോ? ആ
മോളെ മോളെ ബാ,
അച്ഛൻ കുറച്ച് നേരം പോയി ആയ എഴുതിപ്പിച്ചേ.
കേടു അച്ഛൻ കൊണ്ടേ എഴുതിപ്പിച്ചേ. ദേ അപ്പയുടെ ചക്കപ്പഴം എല്ലാം തീർക്കുന്നു. അതിൽ നിന്ന് ഇങ്ങോട്ട് വരാനൊരു ടൈം പീരീഡ് ഉണ്ട്, അത് കൂടെ ജർമ്മൻ പഠിക്കണമെന്ന്.
ജർമ്മൻ പഠിക്കുക.
സോറി തിരിച്ചു പോയ.
പോയി ആയ എഴുതാൻ പിടിച്ചു.
ജർമ്മൻ പഠിക്കടാ എഴുതാൻ അവനോട് പറഞ്ഞിന്.
കിച്ചുമാമ
എന്ത് മാമ?
ഒന്ന് കുനിയാൻ പോലും വയ്യ,
കൊതു പഠിക്കുന്നത് ഇത് കൊതുവിന്റെ പച്ച കൊതു
നല്ല
ഒരെണ്ണം
പച്ച.
സങ്കടമല്ലേ,
ആ
കുനിഞ്ഞെടുക്കാൻ വയ്യ, അത് അളിഞ്ഞതാ.
സങ്കടമല്ലേ?
ഇടൂ കമന്റിൽ ഒരു ആന്റി ഒരുപാട് കരഞ്ഞ് മോൻ ചക്കപ്പഴം തന്നില്ല നിന്നാ.
നീ ചക്ക തിന്നിട്ട് പോയാ മതി.
അതല്ലേ വീഡിയോ കഥ പറയണ കിടു ഒരക്ഷരം എഴുതത്തില്ലേ?
ആ
ആ
ആ
പിന്നെ എം ബി ബി എസിന് പഠിക്കുമല്ലേ ഇപ്പൊ എഴുതി.
ആ ചക്കപ്പഴത്തിനെ പറ്റി പറഞ്ഞ ആൻറ്റി കിടുവിനെ ഒന്ന് ആയ എഴുതിപ്പി സഹായിക്കണം അല്ലേ?
അതന്നെ കിടു ഒരു പ്രാവശ്യം എഴുതാം വാ. എന്നാ സൂപ്പർ കടി തരും.
മോളെ മോളെ
അണ്ണാണി ഒന്ന് കുനിഞ്ഞെടുത്ത് നോക്കി എന്തെങ്കിലും പറ്റുമോന്നറിയാ. ഏ
പ്രായമായില്ലേ,
കയ്യിലിരിക്കുന്ന നോക്കിയേ പൊട്ടിക്കുന്ന സാധനം.
കുഞ്ഞാൻ വയ്യ.
ഈ പാത്രം വരെ കൈയിടാൻ പറ്റുമോ നോക്കട്ടെ. എടുത്തിട്ട് പോ.
എന്നാലും ചെറിയൊരു ബുദ്ധിമുട്ട്.
ഈ പഞ്ചായത്തിൽ കാണരുത്, ചിറ്റാറ് പഞ്ചായത്തിൽ പോയി ജീവിക്കും പോ.
ആ.
മയത്തി പറയേണ്ടവരൊക്കെ ദീപുവിനെ കൊണ്ടുപോകും.
ശരിയാ, ഇനി നെഗറ്റീവ് വന്നാലും കാര്യം
ഞാൻ പറയുന്നതിൽ ഇനി വല്ല ബുദ്ധിമുട്ടോ പ്രശ്നമോ ഉണ്ടെങ്കിൽ ഞാൻ ആരോടെങ്കിലും ക്രൂരമായിട്ടാ പെരുമാറുന്നതെന്ന് തോന്നുവാണെങ്കിൽ അവരെ നിങ്ങൾ കൊണ്ടുപോയിക്കും, അല്ല എന്നെ അങ്ങ് കൊണ്ടുപോകും.
എല്ലാവരും നമ്മൾ ജീവ കൊടുക്കുന്നതായിരിക്കും. ശരിയാ
എന്നെ മയത്തിൽ പറയാൻ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ് സത്യമായിട്ട്. എല്ലാം ചുമ്മാ അല്ല ആൾക്കാർ സ്ക്രിപ്റ്റഡ് വീഡിയോ ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ ആലോചിച്ച് നല്ല നല്ല വാക്കുകൾ ഇട്ടാൽ മതിയല്ലോ.
ശരിയാ. ആ
ഇത് എനിക്കൊന്ന് ആ പുള്ളിക്കാരിയൊക്കെ ഇങ്ങനെ വീഡിയോ വെച്ചിട്ട് നോക്കൂ, ഒരു നെഗറ്റീവ് വന്നായിരുന്നേ പറയായിരുന്നു പറയായിരുന്നു എഴുതാൻ ഇങ്ങനെ ടൈപ്പ് ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുക. കമന്റ് ചെയ്യാറെന്ന് പറഞ്ഞിട്ട് നെഗറ്റീവ് വന്നു ശരി എഴുതിയേക്കാ.
അത് എസ് എ പോലില്ലേ
ഇവരൊക്കെ വീട്ടിൽ അത്ര സൂക്ഷിച്ചാ പറയുന്നേ. മറ്റേ ഇല്ലത്തെ ഭാഷയാണോ സംസാരിക്കുന്നേ?
ഉണ്ണിയെന്നാ
ചേട്ടാ അങ്ങോട്ട് മാറി നിൽക്കുക, ഉണ്ണിയേ ഇങ്ങോട്ട് വരിക, ചക്കപ്പഴം സേവിക്കുക, എന്നാ സേവിക്കുക.
ചേച്ചോളാ.
അടുത്തത് ആ ഒന്ന് നേരത്തെ സുലുവമ്മ മാത്രമേ കമന്റ് മൊത്തം വായിക്കുള്ളായിരുന്നു. ഇതിപ്പോ കിച്ചുവിന്റെ അമ്മയുണ്ട് മത്സരിച്ച്. കിച്ചുവിന്റെ അമ്മ പിന്നെ ആകെ നോക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, മറ്റേ കീബോർഡ് ഇട്ട് സെർച്ച് ചെയ്യുന്ന പോലെ കിച്ചു.
കായും കീയൊക്കെ ഉണ്ട്.
ശരിയാ, ഞങ്ങൾ വന്നു കയറിയപ്പോ ഞങ്ങളെ സ്വീകരിച്ചില്ല.
താലപ്പൊലി എടുത്തില്ല.
മോശമായിപ്പോയി മോശമായിപ്പോയി. ഇതെല്ലാം അഴുകി അളിഞ്ഞത് വേണ്ട.
അതന്നെ. എന്നാലും അളിയാ എനിക്കിന്ന് കയ്യെങ്കിലും തരായിരുന്നു.
ആ പറഞ്ഞതിന് അളിയൻ ഇവിടെ ഇല്ലായിരുന്നു അളിഞ്ഞോണ്ട്. അളിയൻ കുറച്ച് ദിവസം കഴിഞ്ഞാ വന്നേ.
കാരണം ഞാൻ അപ്പളേ പറഞ്ഞ അല്ലേ, ആ മോതിരം എൻ്റെ കയ്യിൽ ഇട്ടായിരുന്നെങ്കിൽ, ആ മോതിരം എൻ്റെ കയ്യിൽ ഇട്ടായിരുന്നേ ഞാൻ വരാൻ നേരത്ത് കെട്ടിപ്പിടിച്ചേനെ.
വായി എടുത്തോണ്ട് പോന്നോ? നീ വായി എടുത്തോണ്ട് പോന്നടാ. നിന്റെ കൈക്കായിരുന്ന അളവ്, നിന്റെ കൈക്കായിരുന്ന അളവ്.
ആയിരുന്നോ?
ഉം നിന്റെ അളവ് വെച്ചാ എടുത്തേ.
ആ ഞാനൊന്ന് കെട്ടിപ്പിടിച്ചേനെ.
ഞാൻ ഊരി മേടിച്ചു, ഉറങ്ങിക്കിടക്ക് ഊരി മേടിച്ചു.
ഈ അളിയനെ കൊണ്ട് ഒരു പ്രയോജനമില്ല.
രണ്ടളിയന്മാരെ കൊണ്ടു അക്കാര്യം നിങ്ങൾ ഒറ്റക്കെട്ടാന്നോ?
അങ്ങനെ പറയില്ലേ, അളിയന് ചുമ്മാ പടക്കം പൊടിച്ചോണ്ടിരിക്കുക അറിയാ.
എന്നാ ഇവിടെ ഇരുന്നു
തുമ്പി തുമ്പിനോടൊരു കാര്യം പറഞ്ഞു,
ആ
എങ്ങനെയെങ്കിലും കിച്ചിച്ചാട്ടനെ ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യാൻ ഒരു സ്കീം ഉണ്ടോന്ന്
എന്നാ നല്ലത്.
ഒരിക്കലും എൻ്റെ തുമ്പി അങ്ങനെ പറയത്തില്ല.
തുമ്പി പറഞ്ഞു.
എന്നിട്ട്
അല്ല പറ, നിനക്ക് വേണ്ട ചക്കപ്പഴം?
ചോദിച്ചു.
വേണ്ട,
ഇത് എന്ത് കുഞ്ഞാ ഇത്? ദൈവമേ, ആ പറച്ചിൽ കേട്ടാ തോന്നുന്നു ഏതോ വലിയ ഡിഗ്രിക്ക് പഠിക്കുന്ന ചെറുക്കനെ നീറ്റിന് പ്രിപ്പയർ ചെയ്യുവാന്ന്. പോയിരുന്ന് പഠിക്കുന്ന നിനക്ക് പഠിക്കണ്ടടാ കിടുന്നു.
എക്സാം ഉള്ളതല്ലേടാ.
സുലമ്മ അണ്ണാണീനെ പഠിപ്പിച്ചോലെ അവനങ്ങ് പഠിപ്പിക്കും, രാവിലെ വിളിച്ചെണീക്കും.
അമ്മ അണ്ണാണി ജർമ്മൻ പഠിക്കുന്നില്ല. ജർമ്മൻ പഠിക്കാൻ ഒരാളോട് ഇവിടെ വരുന്നുണ്ട് ഇപ്പം. നമുക്ക് വേണ്ടപ്പെട്ടൊരു കക്ഷിയാ, ഗസ്റ്റിയാ ആർക്കേലും. ആ നമുക്ക് വേണ്ടപ്പെട്ട ഒരാളൂടെ ജർമ്മൻ പഠിക്കാൻ പോകുന്നുണ്ട് അണ്ണാണ്ട് കൂടെ അടുത്ത ദിവസം തൊട്ട്.
ആ
ആരായിരിക്കും?
ആരായിരിക്കും കമന്റ് ചെയ്യുക.
ഗസ് ചെയ്യും.
ആ
കിച്ചു
കറക്റ്റ് ഉത്തരം പറയുന്നവർക്ക് കിച്ചുവിനെ ഗീവ് അവേ.
നേർക്ക
അയ്യോ ആരും പറയല്ലേ,
ആദ്യം കറക്റ്റ് ഉത്തരം, അല്ലെ കറക്റ്റ് ഉത്തരം ഒരുപാട് പേര് പറഞ്ഞാൽ നറുക്കിട്ടെടുക്കുക. ആരുടെ നറുക്ക് വീഴുന്നു അവരുടെ വീട്ടിലെ കിച്ചുവിനെ അങ്ങ് വിട്ടേക്കുക ഗീവ് അവേ.
അങ്ങ അങ്ങനല്ല, ആ
ഒരാഴ്ച അടിമ.
ഒരാഴ്ച അടിമ.
ആ ആദ്യം കമന്റ് ഇടുന്ന
വേണ്ട വേണ്ട, എൻ്റെ കൊച്ചിനെ പഠിപ്പിക്കല്ലേ.
ഏ അവള് മേടിക്കും തരും നിനക്ക്.
ആക്ക്.
കിച്ചുവിന്റെ
ഇന്നാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് തരുവാണോ അങ്ങോട്ട് തരുവാണോ?
അങ്ങനെ എന്താ പറയാൻ വന്നൊന്ന് കേക്ക്.
കിച്ചുവിന്റെ മണവാട്ടി ഷോ.
ആ
കിച്ചുവിന് വേറെ പേരുണ്ട്, മണവാട്ടി.
നമുക്ക് നല്ല റേറ്റിംഗ് ഉള്ളൊരു കണ്ടന്റ് വീട്ടിൽ പോയനെ.
മോളെ
എന്തുവാ?
കിച്ചുവിന്റെ സേവ് the date.
ആ ആ
കുറേ മാലാകന്മാരും കിച്ചു
കിച്ചുവിന്റെ സ്വയംവരം.
വേറെ നോക്കിയതേ ദീപ്തി അല്ല മറ്റേ കണ്ടേ, മറ്റേ ഇതുണ്ടല്ലോ കെട്ടി, മറ്റേ അടികപ്പേര് കൂട്ടമണി, അതിനകത്ത് നീ കണ്ടുണ്ടോ?
അല്ല പറഞ്ഞ ഞങ്ങൾക്ക് വീഡിയോ ആ
അവളിങ്ങനെ മറ്റേ ഒന്ന് കൈ ഒന്ന് തട്ടുമ്പോ ചോര വരുമ്പോ മറ്റേ നീരജ് മാധവ് അളിയാ ചോര ചോര ചോര, അത് തന്നെ ഇവൻ. കിച്ചു, നിനക്ക് നിന്റെ ഗേൾ ഫ്രണ്ടിന്റെ പേര് പിന്നെ ഇത് പറയാൻ പറ്റുമോ?
എനിക്ക് ഗേൾ ഫ്രണ്ട് ഇല്ലല്ലോ, ഫ്രണ്ട്സ് അല്ലേ ഉള്ളൂ.
എന്നാൽ അങ്ങനല്ല, ഒരാളോട് പോലും നിനക്ക് അറ്റാച്ച്മെന്റ് യാതൊരു ഇതുമില്ല, ഒരു ഒന്നുമില്ല.
അല്ല, അന്നാണ് വിചാരിക്കുന്ന മൈൻഡ് അല്ല,
അത് പറ, അത് അത് നീ പറ, ഉത്തരം പറ.
ഒരാളോടായിട്ടില്ലെന്ന്.
ഏ
അന്നാണ് വിചാരിക്കുന്ന മൈൻഡ് അല്ല, ഫ്രണ്ട്സാ എല്ലാവരും എൻ്റെ.
അപ്പൊ നിനക്ക് ലവറില്ല, ലവറില്ല.
ഇല്ല, എനിക്ക് ലവറില്ല.
അണ്ണാന്റെ മുഖം എടുക്കടാ വീഡിയോ,
ആ
ഏ
അണ്ണാന്റെ മുഖം എടുക്കടാ.
കിച്ചു ലവറില്ലെന്നാണ് പറയണത്.
എനിക്ക് ലവറില്ല.
ആ കേൾക്കുന്ന പെമ്പിളാരെ അപ്പൊ ചോദിക്കണം, അപ്പൊ ഞാനോ
ആ ആ
അപ്പൊ ഞാൻ ആരായിരുന്നു ചോദ്യം വരും.
ഇപ്പൊ ചോദിക്കും.
ഇപ്പൊ എങ്ങനെ ഇരിക്കണ?
You bloody cheap.
ആ ആ ശരി,
എന്നാ അമ്മ പറയാതെ എടുക്കാം വാ. അമ്മ എന്നാ രണ്ട് മിനിറ്റ് സംസാരിക്കോ. ഈ ചക്കപ്പഴത്തെ പറ്റി പത്ത് മിനിറ്റ് സംസാരിക്കുവാ.
അച്ഛ കൈ പിടിക്കണോ? അപ്പൊ പിന്നെ എങ്ങനെ എഴുതുന്നേ? ഉം നോക്കട്ടെ, അച്ഛ കൈ പിടിച്ചോ.
അപ്പുറത്തെ കൈ പിടിച്ചാൽ മതി.
എഴുതാ എഴുതാ, ആ മാത്രം എഴുതിയാ മതി. എഴുത്
ഞാനും വേണം കൈ പിടിക്കാം. ഞാൻ ഈ കൈ പിടിക്കാം.
എഴുത്
എഴുതിക്കോ.
എഴുത.
ഇതെന്താ ചോക്ക് തെളിയുന്നില്ലേ?
എന്തോ ഇത്? എന്തോ ആ എഴുത്.
ഇതേതാ അക്ഷരം?
ആ എങ്ങനെയാന്ന് എഴുതുന്നേ? ഇങ്ങനെ. എന്താ പിടി, അച്ഛ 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 കൈ ഇങ്ങനെ നിർത്തിത്തരാം, പിടി. പെൻസിൽ നേരെ കുത്തിച്ച് പിടിക്കുക. എഴുത്.
അച്ചാക്ക് ഇപ്പൊ ജർമ്മനി കയറത്തിലൂടെ ആയൊക്കെ മറന്ന്.
തന്നെ ഒന്ന് എഴുതിക്കുക, ഇതുപോലെ തൂത്തിട്ട്.
മതി.
ഇത് ഞാൻ എഴുതി, നീ ഒന്ന് എഴുതിക്കേ.
അയ്യോ മതിയെന്നോ?
എഴുതാ, എഴുതിയില്ലെങ്കിൽ വേണ്ട പൊട്ടിക്കാൻ. ഹായ് എഴുതാൻ തരത്തില്ല. നീ നീ എഴുത, നീ എഴുത, എഴുതാൻ തരത്തില്ല. പോലീസുകാരെ
അയ്യോ അയ്യോ
എഴുത, നീ എഴുതാൻ തരത്തില്ല. വേണ്ട, എഴുത, എഴുതാൻ തരത്തില്ല. എഴുത. ആ സ്ട്രൈറ്റ് വെച്ച് പൊട്ടിച്ചാ. ആ പൊട്ടി, ആ പൊട്ടിച്ചാ എഴുതാൻ തരത്തില്ല. ആദ്യം എഴുത്.
ഇത് പൊട്ടിക്കുന്നുണ്ട പോലീസുകാരൊക്കെ വരും.
ആ അടി മേടിക്കാം, എടുത്താ അടി അന്നേരം തരും. അറിയാലോ അച്ഛൻ്റെ സ്വഭാവം അറിയാലോ. അച്ഛൻ എന്താ പറഞ്ഞിട്ടുള്ളേ? വടി എടുക്കണോ? വടി എടുക്കണോ? ആ എഴുതാ തരാം, ആ എഴുതാ തരാം, ആ എഴുതാ തരാം, മൊത്തം തരാം, അതൊക്കെ തരാം. ആ എഴുത, അതൊക്കെ എടുത്ത് ആ എഴുതാക്കി തരാം. മൊത്തം എഴുതാറുണ്ട് എല്ലാ പിള്ളേരും. ആ എഴുതി വീഡിയോ പറഞ്ഞാക്കിച്ചു. കിടുവിന് മാത്രം ആ എഴുതാൻ അറിയത്തില്ല. അയ്യേ
ഒരു തവണ ഒറ്റ എഴുതി കാണിക്ക്. എഴുതാൻ അറിയത്തില്ല.
അറിയത്തില്ല. എല്ലാവരും വീഡിയോ പറയും, ഇപ്പൊ പറയും.
അയ്യേ,
ഇതാ ഇങ്ങനെ ഞാൻ അച്ഛൻ പിടിപ്പിക്കാം കൈ.
കിടിന് പാട്ട് പാടാൻ അറിയത്തുള്ളൂ, ആ എഴുതാൻ അറിയത്തില്ല.
പാട്ടും പാടാൻ അറിയത്തില്ല.
ഞാൻ ഒഴിക്കും,
ഇങ്ങനെ ഒരക്കട എഴുതിയാ മതി. ഇങ്ങനെ എഴുതിക്കേ.
ആ എഴുതി കാണിച്ചേ, ആ എഴുതി കാണിച്ചേ,
ആ എഴുതി കാണിച്ചേ.
ഇങ്ങനെ ഒഴിക്കും,
ആ എഴുതി കാണിക്ക്, ആ എഴുതി കാണിക്ക്.
ആ എഴുത, എങ്ങനെ എഴുതേ? എടി എഴുതടാ.
ഇങ്ങനെ.
അന്ന് അന്ന് ഇതിലാണല്ലോ എഴുതി കാണിച്ചത്. ഞാൻ കാണിച്ചത് ഇതെന്റെ ഇതിങ്ങനെ കാണിച്ചാ ചോക്കാ. എന്നിട്ട് ഇതിലിങ്ങനെ എഴുതി കാണിച്ചാലും മതി.
ആ എഴുതി കാണിക്കുന്നത്. ആ എങ്ങനെ എഴുതുന്നെന്ന്.
എടോ ഒന്ന് എഴുതടാ കുഞ്ചു.
നോക്കട്ടെ ദീപ് ചേച്ചി ചിക്കൻ കറി
ആ
ഞാൻ നോക്കട്ടെ.
നീ ഉള്ളി അരിഞ്ഞ് നിന്നെ കൊണ്ട് ഞാൻ നിന്നെ വെപ്പിച്ചോളാം.
അയ്യോ ഞാൻ ഉള്ളി അരിയാം. കിച്ചുവിൻ്റെ കോഴിക്കറി വേണ്ട, ചിക്കൻ കറി മതി.
ഉച്ചക്കോഴി കറി വെക്കുന്നു അങ്ങനെയാ.
ഇവിടെ ചിക്കൻ കറി അല്ലേ കോഴിക്കറി?
എന്നാലും ചിക്കൻ മതി, അതിനാ സ്റ്റാൻഡേർഡ്.
സുലുമ്മ ഉള്ളിയെല്ലാം അരിഞ്ഞു വെച്ചു.
ആ നീ ചിക്കൻ കറി വെക്കുമ്പോ കിച്ചു ആദ്യ പടി തൊട്ട് നീ ചെയ്യണം.
ചിക്കൻ കറി തന്നാൽ ആദ്യം പടി വിട്ടു.
ആ ഞാൻ കഴുകി തന്നോളൂ.
ആ
നിന്നെ കഴുകി കഴിപ്പിച്ചാൽ ചിക്കൻ കിട്ടൂല നിനക്ക്. ഓരോന്നിനെ പേസ്റ്റ്
സുലമ അത് ചിക്കൻ കറി വെക്കുന്നോന്ന് ഞാൻ വെക്കാം.
ഞാൻ വെച്ചോളാം. അതാണോ ഇന്ന് കഴിക്കണം. നാളെ വൈകിട്ട് നിന്റെ ചിക്കൻ കറി.
ആ
ഏ
എടുത്ത് കഴിച്ചാൽ
ഇനി എല്ലാവരും പറയണം കിച്ചു കാണിച്ചോണ്ട് ഞാൻ ചന്ദ്രനെ കണ്ടു.
ഇതെങ്ങോട്ട് പോയില്ല. ഇതിനെ കുളിപ്പിക്കാനുള്ള ഷാമ്പൂ സാധനമെല്ലാം അജിതേൻ്റെ കവറിൽ പെട്ടുപോയി.
ഏ
മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു പട്ടീനെ കുളിപ്പിക്കേണ്ട ഷാമ്പൂ സോപ്പും എല്ലാം.
ആ
അപ്പം ഓറഞ്ച് കുട്ടിക്ക് വൈറ്റമിൻ ഡി ത്രീയുടെ സിറപ്പുണ്ട്, അതൂടെ മേടിക്കണമായിരുന്നു.
ആ ഉം.
അതും ഡയപ്പറും എല്ലാം അതിനകത്തായിപ്പോയി, പെട്ടുപോയി.
ഉം.
അപ്പം താടാ അങ്ങനെ ഒരു സൗണ്ട്.
അതെന്തോ അശരീരി.
മമ്മി വിളിക്കുന്ന എടുക്കടോ.
നോക്കട്ടെ.
ആ
ആ മമ്മി ഞാൻ വിളിക്കാം കേട്ടോ.
ശരിയടാ മോനെ.
ആ മമ്മി വിളിക്കാം, ശരി.
ആ എടുത്തുള്ള മമ്മി കേട്ട്.
ഏതോളുടെ മമ്മിയാണോ?
മമ്മി വിളിക്കാൻ പറഞ്ഞ ഏ മമ്മിയാണ്.
ശരി ഏട്ടാന്ന് പറഞ്ഞില്ല.
ഇല്ല ഏ അല്ല ഏ സൗണ്ട് മാത്രമേ കേട്ടുള്ളൂ.
ഏത് രീതിക്കാ പോന്നേ? ഇച്ചു എന്തൊക്കെയോ പഠിക്കാൻ പോന്നെന്നൊക്കെ പറയുന്ന കേട്ടു.
ഇവനെ കൊണ്ട് അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവോ?
എന്നാ പോന്നെ?
ആ
എന്താ പഠിക്കുന്നേ?
ഞാൻ ഫിസിക്കൽ എഡ്യൂക്കേഷൻ പഠിക്കണമെന്നായിരുന്നു ആഗ്രഹം. ബാച്ചിലർ ഓഫ് അല്ല ബാച്ചിലർ അല്ലല്ലോ എന്നാ
ഇപ്പൊ പ്രശ്നം അവന്
ആ ആ അപവാദങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കും അല്ലേ?
പഠിക്കാൻ വേണം, പക്ഷേ അബോധമല്ല. അവൻ ഉദ്ദേശിക്കുന്ന ഡിഗ്രി ഒന്നും ഈ ചുറ്റുവട്ടത്തുള്ള കോളേജുകളിലില്ല.
ആ അതാ പ്രശ്നം.
ഈ വീടും കൊണ്ട് അവന് കോളേജ് ഉള്ളിടത്ത് പോകാനും പറ്റുന്നില്ല, കോളേജ് ഇങ്ങോട്ട് കൊണ്ടുവരാനും പറ്റുന്നില്ല.
ആ ചക്ക കഴിച്ച് ക്ഷീണിക്കുന്ന ആ ഒരാളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വാഹാ. ഞാൻ തിന്ന് കഴിഞ്ഞാൽ തേങ്ങാക്കൊത്തൊക്കെ തീരും
ഈ തേങ്ങ കുത്ത് മൊത്തം പെറുക്കി തിന്നുവാ.
ചെറുതായിട്ടൊക്കെ.
പറങ്ങാണ്ടി ചുടുകയാണെന്നാണ്. എന്ത് പൊന്നാ?
കിച്ചുടെ കാതിട്ടാണോ?
ഞാൻ ഞാൻ
ആദ്യമായിട്ടല്ലേ? ശീലമായിക്കോളും, പിടിച്ചോ.
ഞാൻ പിടിച്ച ഇങ്ങോട്ട് കുറച്ച് നീങ്ങല്ലേ.
ഏ
ഇത് പെട്ടെന്ന് കെടുത്തുകയും വേണം അല്ലേ?
എന്തൊക്കെ കറികളുണ്ടെങ്കിലും
അങ്ങോട്ട് വന്നേ, വീട് കിട്ടി.
അച്ചേട്ടൻ അടിച്ചോണ്ട് വന്നാണോ അപ്പയ്ക്ക്? ആ
ഇത് എനിക്ക്
ആ മക്കൾ കഴിച്ചോ. എന്തൊക്കെ ഉണ്ടെങ്കിലും കുഞ്ഞാവിൻ്റെ ഫേവറേറ്റ്, ഓൾ ടൈം ഫേവറേറ്റ് മുളക് ഉടച്ചത്.
തോടാണ്.
നോക്കിയേ, പുളിയുണ്ടാ? അല്ല, മുമ്പേ ചക്കപ്പഴം തിന്നപ്പോൾ ഇതൊന്നും കണ്ടില്ലല്ലോ.
ചക്കപ്പഴം പോലല്ലേ പറങ്ങാണ്ടി എടുക്കണേ. നീ പൊട്ടിച്ചോ.
ആ എന്താ ചക്കപ്പഴം പറങ്ങാണ്ടി രണ്ട് രണ്ടാ
കൊല്ലിക്കണ്ടൊക്കെ അടിക്കറിയാലോ.
രണ്ട് മരത്തിലുണ്ടാവുന്ന സാധനങ്ങളാ.
എടി കിച്ചു കടിച്ചു തന്നുവാ.
എടാ കടിച്ചു പൊട്ടിക്കല്ലേ കിച്ചു. ആ എന്ത് മക്കളെ,
എടി ദീപ്തി കിച്ചന് ഇത് നോക്കി പൊട്ടിക്കുന്ന ഇതെന്താ വീഡിയോ?
ഒരു മിനിറ്റ് കിച്ചു, അവന്ന് കാണിച്ച് നീ പൊട്ടി. എടാ എൻ്റെ ചെരുപ്പടാ, ഞാൻ കണ്ടിത് വെച്ചടിക്കുന്നത്.
ഇത് വെച്ചല്ല ദീപ് ചേച്ചി പൊളിക്കുന്നേ, ഇത് വെച്ചല്ല.
എടുത്തോ, ഇനി കുഴപ്പമില്ല. ഇല്ല എടുക്കത്തില്ല, എടുത്തോ.
എടി കടിച്ചള മണ്ടർന്ന് പറയാൻ പറ്റില്ലട്ടോ.
കുറച്ചുകൂടെ വലുതില്ല.
നോക്കിയേ കുഞ്ഞായി കാണുന്നുണ്ടോ?
ഇതെങ്ങനെയാടാ ഇത്?
ഇതൊക്കെ ഇതൊക്കെ നാട്ടം
ഒരെണ്ണം തന്നെ.
അവൻ
വംശനാശം പോകും.
എനിക്കിവൻ ഒത്തിരി കൊണ്ട് തന്നാണേ. കിടു കിടു
നിങ്ങളോ
ഇതേട്ട് കടിച്ചു തിന്നുന്നത്.
ചൂറ്റി
ഞാൻ അതിൻ്റെ അകം മാത്രമാണ് വായിക്കുന്നത്.
അല്ല, ഇത് കഴിക്കാനല്ല, ആദ്യം പൊട്ടിച്ചിങ്ങനെ ഇടണം, എന്നിട്ട് നമ്മൾ കഴിക്കും.
എടാ
എന്നതാ
എന്നാ പിന്നെ മാനസ് മരിക്കടാ.
വേറെ ടൂൾസ് എടുത്തോണ്ട് കേട്ടോ, ഇതിന് ആരോഗ്യമില്ല.
അമ്മ കൈ വെട്ടിക്കറ ചെറുക്കൻ. അമ്മയ്ക്ക് എന്തുവാ
ദൈവമേ, വലിയ ആയുധമൊക്കെ എടുത്തിട്ട് വരുന്നു.
പൊട്ടെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല.
ചൂടാപ്പേ.
ആണോ?
ഇത് ഇനി വരണ്ട.
ഞാൻ എടുത്തില്ല.
ഇവർക്കിതൊന്നും
ഒരെണ്ണം വെച്ചു രണ്ടെണ്ണം ഊന്നേ. ഒരെണ്ണം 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 ആ ഒരെണ്ണം ഊത്.
അവൻ എനിക്കൂടെ ചേർത്ത് ഊതുന്ന
കിടു
അകത്ത് തിരിച്ചു അടിക്കണേ.
കിടു ഇടയ്ക്കിടയ്ക്ക് കിച്ചുമാമൻ്റെ വായിൽ കിട്ടും. എന്നാലും കിച്ചുമാമനെ
കിച്ചുമാമൻ്റെ വായി തരൂല, അപ്പൻ്റെ വായിലേ അവൻ തരൂ.
കിച്ചുമാമനെ തരത്തില്ല. അതാ
വായിന്നെടുത്ത് തന്നാ കുഴപ്പമില്ല.
എന്നാലും കുഴപ്പമില്ല.
എന്നാ
എൻ്റെ കുഞ്ഞാവയ്ക്ക്
എടുത്തോ മാമ എടുത്തോ,
മാമനെടുത്തോളാം, ഞാനങ്ങ് സമ്മതിച്ചെന്നല്ലേ കളെ.
ഞാനങ്ങ് സമ്മതിച്ചു.
ആരൊക്കെ
എന്നാലും പ്രേതം വന്നിട്ട് ഇതിനെ പേടിപ്പിച്ചു.
അയ്യോ, മറ്റേ എവിടെ നിന്ന് എവിടെ നിന്നറിയോ? നമ്മുടെ
ക്ലബിൻ്റെ അവിടെ.
ക്ലബിൻ്റെ അവിടെ നിന്ന്
ആ
വേറെ കാര്യം കാണോ?
പ്രേതത്തെ ഇടിക്കുക.
ഇവർ രാത്രിയില്ലേ ഇവരൊപ്പിച്ച് പണിയാക്കണോ കുഞ്ഞാവേ?
അപ്പേ പേടിക്കണ്ട, ഭൂതത്തെ ഇടിച്ച് പറപ്പിക്കാന്ന്.
ഇവർ രാത്രി ഒപ്പിച്ച് പണിയാക്കണോ? രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു ചെരുപ്പ് എടുത്തിട്ട് ഇതുകൊണ്ട് എന്റെ അച്ഛടെ മുഖത്തിടണം തന്നെ എങ്ങനെ ഇരിക്കുന്നു എന്നിട്ട് പറയാട്ടോ ഇങ്ങനെ കാണണേ. അച്ഛേ എനിക്ക് പ്രേതനെ പേടിയാ, എന്നെ കെട്ടിപ്പിടി അച്ഛേ പ്രേതൻ.
ഈ പ്രേതനെ അമലുവിൻ്റെ കിട്ടിയ പ്രേതൻ ഞാൻ എടുത്ത
പോയിക്കൊണ്ടല്ലേ കേടു.
ഇത് സൈഡിലോട്ട് വേറെ അടിച്ചു തീർത്തേ.
വഴക്കുറ.
ഇത് പട്ടത്തിരുന്നേ തീർത്തില്ലല്ലേ? നോക്കുന്നത് ആരായാലും
എനിക്കുള്ളത് കിടു കൊണ്ട് തരുന്നത്. കുറേ നേരം കൊണ്ട് ഇതിനെ അടിച്ചോണ്ട് തരുവാ. പാവം എൻ്റെ കുഞ്ഞ്.
എടാ പട്ടത്തിൽ ഇരുന്നാലും ഒരു ഒരു ഇരുപത്തഞ്ചെണ്ണം വെച്ച് അടിച്ചാൽ മതി. വേരിക്കേ
ഇരിക്കേ, ഞാൻ പോയിട്ട് കോഴിക്കറി ഇളക്കിയിട്ട് വരാം. ഹായ്, ഞാൻ കുളിക്കാൻ പോവാ. ഒന്ന് കയ്യിൽ കയറുന്നില്ല. എന്താ വെച്ചാ അതിനെന്തിനാ എൻ്റെ ഞാൻ എൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ട് ഇവിടെ തല്ലുന്നുണ്ട്.
അത്ര അത്ര മതി. നീ നീ ഒരെണ്ണം പോലും തല്ലിയല്ല പൊട്ട. അത്ര മതി,
ദേ എൻ്റെ അമ്മ, എൻ്റെ ഭർത്താവ്, എൻ്റെ ആങ്ങള.
അത് കുഴപ്പമില്ല. അതിനാ അവനോട് കൊടുക്കും.
അപ്പം എനിക്ക് തിന്നാ കിടു എത്ര എണ്ണം കൊണ്ടുവരും.
അത്ര തിന്നാ മതി.
അവസാനം അവസാനം കറുത്തത് കൊണ്ടുവന്നിട്ട് പൊട്ടിക്കാതെ കൊണ്ടുവന്നിട്ട് അവിടെ ഇട്ട് അടിയാ. അതുകൊണ്ടിരുന്ന് കൊട്ടുക പൊട്ടിക്കാൻ.
അമ്മേ
നന്നായിട്ട് കിട്ടി. മറ്റേ പൊടിഞ്ഞു പോകാതെ.
ആ എന്നെ സപ്പോർട്ട് ചെയ്യേണ്ട format I S S D W P. Thank you.
ആ.